നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Shiny എന്ന വീട്ടമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച് ഇപ്പോൾ ദിവസങ്ങൾ കഴിയുന്നു. ഈ സംഭവത്തിൽ മറ്റു ചില വസ്തുതകൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതാരെയും വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ ഒന്നുമല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ കൊണ്ടുപിടിച്ച ചർച്ചയാണ് ഷൈനിയുടെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ വില്ലനാര്. അക്കാര്യത്തിൽ അധിക സംശയമൊന്നും വേണ്ട, ഷൈനിയുടെ ഭർത്താവ് നോബി തന്നെ. നോബിയും അയാളുടെ സഹോദരൻ ബോബിയുമൊക്കെ തുല്യ ഉത്തരവാദികൾ. നോബിയുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഈ മരണത്തിൽ അവരുടേതായ പങ്കുണ്ട്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ചില വീഡിയോ ശകലങ്ങൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഷൈനിയുടെ പിതാവ് വല്ലാതെ ചിരിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. എന്തുകൊണ്ട് ഷൈനിയുടെ കുടുംബം ഇക്കാര്യത്തിൽ വേണ്ടത്ര വാശിയും വീറുമൊന്നും കാണിക്കുന്നില്ല? ഈ ചോദ്യം ന്യായമാണ് എന്ന് പൊതുവെ തോന്നാം. സാധാരണ ഒരു നാട്ടുമ്പുറത്തുകാരനാണ് ഷൈനിയുടെ പിതാവ്. ഉള്ളിലുള്ള ദുഃഖമൊക്കെ അടക്കിപ്പിടിച്ച് അദ്ദേഹം സംസാരിക്കുന്നുവെന്ന് നമുക്ക് കരുതാം. അതുകൊണ്ടാവാം മാധ്യമങ്ങൾക്ക് മുൻപിൽ അറിയാതെ അദ്ദേഹം ചിരിച്ചത്. എന്നാൽ അതിലപ്പുറം ചില വസ്തുതകൾ ഈ സംഭവത്തിനു പിന്നിലില്ലേ? ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇക്കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നു. മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ പൊതുവായ ചില ധാരണകളുണ്ട്. ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തയച്ചാൽ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നീട് അപ്പനോ സഹോദരങ്ങൾക്കോ ഒന്നും അവരുടെ കാര്യത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്തങ്ങൾ എടുക്കാനും താല്പര്യമില്ല. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് Shiny ചുങ്കത്തെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്നത്. എന്തുകൊണ്ടാണ് ഒരു ആത്മഹത്യയെങ്കിൽ ഈ ഒൻപത് മാസത്തോളം അവർ വൈകിപ്പിച്ചത്? പെട്ടെന്നുണ്ടായ പ്രകോപനം എന്താണ്? ആ പ്രകോപനത്തിൻ്റെ കാരണമറിയണമെങ്കിൽ ഒരൊറ്റ മാർഗമേ നമുക്ക് മുന്നിലുള്ളൂ. അതുമാത്രമാകാം പോലീസിൻ്റെ മുന്നിലും. Shiny ഏതെങ്കിലും തരത്തിൽ ഒരു മരണക്കുറിപ്പ് എഴുതിയോ? അത്തരമൊരു മരണക്കുറിപ്പ് എഴുതിയെങ്കിൽ അതവരുടെ ഫോണിലുണ്ടാകും. അങ്ങനെയെങ്കിൽ ഷൈനിയുടെ ഫോൺ തന്നെയാണ് ഈ സംഭവത്തിലെ ഏറ്റവും വലിയ തെളിവ്. ഏറെ ദുരൂഹതയുണർത്തുന്നത് ഇക്കാര്യമാണ്. ഷൈനിയുടെ പിതാവ് ആവർത്തിച്ച് മാധ്യമപ്രവർത്തകരോട് പറയുന്ന ചില മറുപടികൾ. അവളുടെ ഫോൺ എവിടെയെന്നറിയില്ല. ഷൈനിയും പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച ആ ദിവസം അവളുടെ ഫോൺ അവളുടെ കട്ടിലിൽ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഫോൺ എവിടെ പോയി എന്നറിയില്ല എന്നാണ് ഷൈനിയുടെ പിതാവ് പിന്നീട് വിശദീകരിച്ചത്. ആളുകൾ കൂടുതൽ തിരക്കിയപ്പോൾ പിന്നീട് പിതാവ് ഒന്ന് തിരുത്തി. ഷൈനിയുടെ അനിയത്തിയുടെ ഭർത്താവ് ജെയ്സന്റെ കയ്യിൽ ആ മൊബൈൽ ഫോണുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഫോൺ പോലീസിന് കൈമാറാത്തത്? സ്വന്തം വീട്ടുകാർക്കെതിരെ എന്തെങ്കിലും തെളിവ് ആ ഫോണിലുണ്ടാകുമോ എന്ന് ഭയന്നിട്ടാണോ?
ഇവിടെയാണ് ചില സംശയങ്ങൾ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ ഉയരുന്നത്. ഈ സംശയങ്ങൾക്ക് ഉത്തരം പറയാൻ ഷൈനിയുടെ കുടുംബത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഇത് യാതൊരു വിധത്തിലും അവരെ വേദനിപ്പിക്കാനല്ല. ജനങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾക്ക് അവർ ഉത്തരം പറയേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇക്കഴിഞ്ഞ ദിവസം ക്നാനായ കത്തോലിക്ക സഭയിലെ ഒരു വൈദികന്റെ ശബ്ദരേഖ വൈറലായിരുന്നു. ഫാദർ സനീഷ് കയ്യാലക്കാത്ത് എന്ന ഫാദറിൻ്റെ ശബ്ദരേഖയാണ് ഏറെ വൈറലായത്. ഈ ശബ്ദരേഖയിൽ ഷൈനിയുടെ പിതാവിനെയും കുടുംബത്തെയുമൊക്കെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. മരണത്തിലേക്ക് നടന്നുപോയ ആ ദിവസം അന്ന് ഷൈനിക്ക് എന്തു സംഭവിച്ചു എന്നന്വേഷിക്കുമ്പോൾ നമുക്കിതിൻ്റെ ഏകദേശ രൂപം പിടികിട്ടും. തലേന്ന് രാത്രി ഷൈനിയുടെ കുട്ടികൾ ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. രാത്രിയേറെ വൈകി Shiny തൻ്റെ രണ്ട് വളയും മാലയും കൊന്തയുമൊക്കെ ഊരി കൃപാസന മാതാവിൻ്റെ പുസ്തകത്തിനകത്ത് വെച്ചു. ഒപ്പം അവളുടെ കയ്യിലുണ്ടായിരുന്ന വിവാഹമോതിരവും. വെളുപ്പാങ്കാലം നാല് അൻപത്തിയെട്ടിന് പള്ളിയിലേക്കെന്ന് പറഞ്ഞ് അവൾ വീട്ടിൽ നിന്നിറങ്ങി. പിന്നീട് അഞ്ഞൂറ് മീറ്റർ അകലെ റെയിൽവേ ട്രാക്കിൽ പാഞ്ഞു വരുന്ന ട്രെയിനിന് മുന്നിൽ രണ്ട് പെൺകുട്ടികളെ ചേർത്ത് പിടിച്ച് അവൾ മരണത്തിലേക്ക് കടന്നുപോയി. ആ മരണത്തിൻ്റെ ദുരൂഹത അകറ്റണമെങ്കിൽ ഷൈനിക്ക് ആ ദിവസം എന്തു സംഭവിച്ചു എന്ന് കൃത്യമായി തിരയേണ്ടതുണ്ട്. ഇവിടെയാണ് എന്തുകൊണ്ട് ഷൈനിയുടെ അനിയത്തിയുടെ ഭർത്താവ് ആ മൊബൈൽ ഫോൺ കയ്യിൽ സൂക്ഷിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്. കൃപാസന മാതാവിൻ്റെ വലിയ ഭക്തിക്കാരിയാണ് Shiny. എല്ലാ മാസവും കൃപാസന മാതാവിൻ്റെ പള്ളിയിലെത്തും. കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയൊക്കെ എടുത്ത ജീവിതമായിരുന്നു അവരുടേത്. ഒരു ജോലി അതുതന്നെയായിരുന്നു Shiny ഏറെ പ്രതീക്ഷിച്ചത്. കുട്ടികളെ രണ്ടുപേരെ ബോർഡിംഗ് സ്കൂളിലാക്കി നല്ലൊരു ജോലി സംഘടിപ്പിച്ച് കുട്ടികളെ വളർത്തുക, അതിനുവേണ്ടിയാണ് അവൾ ഇതൊക്കെ സഹിച്ചത്. സ്വന്തം വീട്ടിലെത്തിയ അവൾ കോഴിയെ വളർത്തി, പന്നിയെ വളർത്തി, വാഴ വെച്ചു, വാഴക്കൊല വെട്ടി ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഷൈനിയുടെ ഒരു സഹോദരൻ അമേരിക്കയിലാണ്, മറ്റൊരു സഹോദരൻ അയർലൻഡിലും. വിദേശത്ത് ജോലി ചെയ്യുന്ന ഈ സഹോദരങ്ങൾ വിചാരിച്ചാൽ എന്തുകൊണ്ട് ഷൈനിയെ രക്ഷപ്പെടുത്താമായിരുന്നില്ല? ഈ ചോദ്യത്തിന് ആ സഹോദരങ്ങൾക്ക് ഉത്തരം പറയാൻ ധാർമ്മികതയുണ്ട്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ആ സഹോദരങ്ങൾ കേരളത്തിലെത്തിയിരുന്നു. എന്നാൽ ശവസംസ്കാര ചടങ്ങിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ അവർ വിദേശത്തേക്ക് മടങ്ങിപ്പോയി. മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ഷൈനിയുടെ പിതാവിനോട് തിരക്കിയപ്പോൾ അവർക്ക് അവരുടേതായ തിരക്കുണ്ട് എന്നാണ് ഷൈനിയുടെ പിതാവ് മറുപടി പറഞ്ഞത്. ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങളിൽ ചെന്നുപെട്ട് കേസിലൊക്കെ പെട്ടുപോയാൽ അവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയില്ല എന്ന മുടന്തൻ ന്യായവും ഷൈനിയുടെ പിതാവ് പറഞ്ഞു. ഇത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഒട്ടനവധി സംശയങ്ങൾ ഉണർത്തുന്നു.
ഷൈനിയുടെ ഇത്ര ക്രൂരമായ ഈ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ അവരുടെ സഹോദരർക്കും ഉത്തരവാദിത്വമില്ലേ? അതിനുവേണ്ട ഒരു വാശിയും വീറുമൊക്കെ അവർ പ്രകടിപ്പിക്കേണ്ടേ? എന്തുകൊണ്ടവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല? ഇനി മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല എങ്കിലും പോലീസിൻ്റെയും നീതിന്യായ സംവിധാനങ്ങളുടെയും ഒക്കെ മുന്നിൽ ഒന്ന് പൊരുതാനെങ്കിലും അവർ ശ്രമിക്കണ്ടേ? ഫാദർ സനീഷ് കയ്യാലക്കകത്ത് തൻ്റെ ശബ്ദരേഖയിൽ പറയുന്ന മറ്റൊരു ഭാഗമുണ്ട്. ഷൈനിയുടെ പിതാവ് തന്നെയാണ് ഏറ്റവും ഒടുവിൽ അവൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് അവളുടെ ജോലി നഷ്ടപ്പെടാൻ കാരണമെന്ന്. അതിലും വാസ്തവമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വീടിന് തൊട്ടടുത്തുള്ള റോസ്മെട്രിക് എന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റിലായിരുന്നു Shiny ഏറ്റവും ഒടുവിൽ ജോലി ചെയ്തത്. പതിനാറായിരം രൂപ ശമ്പളത്തിലാണ് അവൾ അവിടെ ജോലി ചെയ്തിരുന്നത്. പിന്നീട് ഷൈനിയുടെ ജോലിയുടെ മികവും ഈ രണ്ട് പെൺകുട്ടികളെ വളർത്തുന്നതിൻ്റെ ദുരിതവുമൊക്കെ കണക്കിലെടുത്ത് സ്ഥാപനമുടമ ആയിരം രൂപ കൂടി കൂട്ടി പതിനേഴായിരം രൂപ അവൾക്ക് ശമ്പളം കൊടുത്തു. ഏകദേശം നാല് മാസത്തോളം ഈ പാലിയേറ്റീവ് കെയറിൽ അവൾ ജോലി ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഈ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ, അവിടുത്തെ വേസ്റ്റ് സംബന്ധിച്ചായിരുന്നു തർക്കം. വേസ്റ്റ് അടഞ്ഞ് വലിയ മണമൊക്കെ വരാൻ തുടങ്ങി പ്രദേശത്ത്. ഇതിനെ തുടർന്ന് ഷൈനിയുടെ പിതാവ് ഈ സ്ഥാപനത്തിനെതിരെ ഒരു പരാതി കൊടുക്കുന്നു. തൻ്റെ പിതാവ് തന്നെ സ്ഥാപനത്തിനെതിരെ പരാതി കൊടുത്ത നിലയ്ക്ക് അവിടെ തുടരുന്നത് അഭിമാനത്തിന് ചേരുന്നതല്ല എന്ന് കണക്കുകൂട്ടിയ Shiny ജോലി രാജിവെച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ചുരുക്കത്തിൽ ഷൈനിയുടെ പിതാവിൻ്റെ ഇടപെടൽ തന്നെയാണ് ആ ജോലി നഷ്ടപ്പെടാനുള്ള കാരണവും. ജോലി നഷ്ടപ്പെട്ട Shiny ബോംബെയിലേക്കൊരു ജോലിക്കായി ശ്രമിച്ചിരുന്നു. ബോംബെയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അവൾ പൂർത്തിയാക്കിയിരുന്നു. അതിനിടയിലാണ് പെട്ടെന്നെന്തോ പ്രകോപനമുണ്ടായതും അവളും രണ്ട് പെൺകുട്ടികളും മരണത്തിലേക്ക് നടന്നുപോയതും. ഇതിൻ്റെ നിജസ്ഥിതി കൃത്യമായി പുറത്തു വരണമെങ്കിൽ ഷൈനിയുടെ വീട്ടുകാരുടെ പൂർണ്ണ സഹകരണം വേണം. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇത്ര ശക്തമായി ആ കുടുംബത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്. ഷൈനിയെ ഒരു മാനസിക രോഗിയാക്കി വരെ ചിത്രീകരിച്ചാണ് ഇക്കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതൻ്റെ ശബ്ദരേഖ പ്രചരിച്ചത്. ഇത്രയധികം ആക്ഷേപങ്ങൾ ഷൈനിക്കെതിരെ ഉയർത്തുക, ക്നാനായ സഭയെ വെള്ളപൂശുകയാവും ഇത്തരം ശബ്ദരേഖയുടെ ഒക്കെ ലക്ഷ്യം. എന്നാൽ അതിലപ്പുറം യഥാർത്ഥത്തിൽ ഷൈനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പുറം ലോകമറിയേണ്ടേ? മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ഷൈനിയുടെ പിതാവ് ചിരിച്ചിരുന്നോ, ഷൈനിയുടെ പിതാവിന് ദുഃഖമുണ്ടായിരുന്നോ എന്നതൊന്നുമല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്. അതിലപ്പുറം പൊള്ളുന്ന ചില യാഥാർത്ഥ്യങ്ങൾ ഈ സംഭവത്തിന് പിന്നിലുണ്ട്. ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ കെട്ടിച്ചയച്ച പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും ദുരന്തം നേരിട്ട് അവർ സ്വന്തം ഭവനത്തിലേക്ക് തിരികെ വരുമ്പോൾ എത്രമാത്രം അവരവിടെ സ്വീകരിക്കപ്പെടും? സ്വന്തം പിതാവ് പോലും കർശനമായ ചില നിയന്ത്രണങ്ങൾ ആ പെൺകുട്ടിക്കും അവരുടെ മക്കൾക്കുമെതിരെ കൈക്കൊള്ളുമെന്ന ചില സൂചനകൾ ഈ സംഭവത്തിന് പിന്നിലും പുറത്തു വരുന്നില്ലേ? ഷൈനിയുടെ രണ്ട് പെൺമക്കൾക്കും കർശനമായ ചില നിയന്ത്രണങ്ങൾ ഷൈനിയുടെ വീട്ടിലുണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ അയൽക്കാർ പറയുന്നു. ആ പെൺകുട്ടികൾ ടെറസിൽ പോയി കളിക്കാനോ ഉച്ചത്തിൽ പാട്ടുപാടാനോ ഒന്നും പിതാവ് അനുവദിച്ചിരുന്നില്ല. അദ്ദേഹം കടുത്ത കർക്കശക്കാരനായിരുന്നു.
ഇതിനെയൊന്നും നമുക്കത്ര നെഗറ്റീവായി കാണണ്ട. കുട്ടികളോടുള്ള പെരുമാറ്റത്തിൽ മുതിർന്നവർ പല രീതികൾ അവലംബിക്കും. ഷൈനിയെ അതിക്രൂരമായാണ് നോബി കൈകാര്യം ചെയ്തിരുന്നത് എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. ആ വീട്ടിൽ അവൾ എത്രമാത്രം ദുരന്തമനുഭവിച്ചു എന്നതിൻ്റെ നിരവധി തെളിവുകളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അയൽക്കാർ വളരെ പച്ചയ്ക്ക് നോബിക്കെതിരെയും നോബിയുടെ കുടുംബത്തിനെതിരെയും പ്രതികരിച്ചത് അവിടെ നടന്ന ക്രൂരതയുടെ ബാക്കി പത്രമാണ്. എന്നാൽ Shiny എന്നൊരു പാവം യുവതിയുടെ മാനസികാവസ്ഥ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ അവൾക്ക് ഏറ്റവും ഒടുവിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വം കേരളത്തിൻ്റെ പോലീസ് കൃത്യതയോടെ നിർവഹിക്കുമെന്ന് കണക്ക് കൂട്ടാം. ഇവിടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് നമ്മുടെ കണ്ണു തുറപ്പിക്കും. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ഇന്നലെ ചുങ്കത്തുള്ളൊരു സുഹൃത്തുമായി സംസാരിക്കുകയായിരുന്നു. മരിച്ച ഷൈനിയുടെ അടുത്ത ബന്ധു സംസാരിച്ചു വന്നപ്പോൾ അയാൾക്ക് പലവട്ടം ശബ്ദമിടറി. രണ്ടു മൂന്ന് വട്ടം എനിക്ക് കണ്ണു നിറഞ്ഞു. Shiny മരിച്ചു എന്ന കുടുംബത്തിലെ അകന്ന ബന്ധുവായ ഒരു മുതിർന്ന കുട്ടിയോട് അവളുടെ അമ്മ പറഞ്ഞപ്പോൾ ആളെ മനസ്സിലാകാതെ വന്ന മോളോട് അന്ന് നമ്മൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ ചായ കൊണ്ടുവന്ന ചേച്ചിയാടി എന്ന് വിശദീകരിച്ചു കൊടുത്തപ്പോൾ അയ്യോ അത് നോബിച്ചേട്ടായുടെ ഭാര്യയായിരുന്നു, ഞാൻ ഓർത്തു അവരുടെ വീട്ടിലെ വേലക്കാരിയാണെന്ന്. ആ മോളുടെ സംസാരത്തിൽ ഷൈനിക്ക് ആ വീട്ടിൽ എന്തായിരുന്നു സ്ഥാനമെന്ന് മനസ്സിലാകും. മറ്റൊരു ബന്ധു അവരുടെ വീട്ടിൽ വന്ന് ഹാളിലിരിക്കുന്ന സമയത്താണ് മദ്യപിച്ചു വന്ന നോബി അതിക്രൂരമായി ഷൈനിയെ മർദ്ദിച്ചത്. വിരുന്നുകാരുടെ മുന്നിലേക്ക് ചവിട്ടിക്കൊണ്ട് തെറിച്ചു വീണ Shiny ഉരുണ്ടു പെരണ്ട് എഴുന്നേറ്റ് കുടിച്ചിട്ട് വന്നാൽ അതിന് പ്രാന്ത എന്ന് പറഞ്ഞ് അകത്തുപോയി നെഞ്ചുപൊട്ടി കരഞ്ഞത് കണ്ടു. മതി, ഒന്നും വേണ്ട, ആവശ്യത്തിന് വയറു നിറഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങിയ ആ ബന്ധു ഷൈനിയുടെ വീട്ടിൽ വിളിച്ചു. മോളെ ജീവനോടെ വേണമെങ്കിൽ പോയി കൂട്ടിക്കൊണ്ട് പോരെ കേട്ടോ എന്ന് പറഞ്ഞു. അവസാനം നിവൃത്തിയില്ലാതെ അവിടെ നിന്നിറങ്ങി കേസ് കൊടുത്ത് വീട്ടിൽ നിൽക്കുമ്പോൾ പ്രതിപ്പട്ടികയിൽ ക്യാൻസർ ബാധിച്ച അമ്മായിയപ്പൻ്റെ പേരുകൂടി ഉൾപ്പെട്ടു എന്നറിഞ്ഞ് അപ്പച്ചൻ പ്രതിയാണെങ്കിൽ ഞാൻ പരാതിയിൽ ഒപ്പിടില്ല, കാരണം എന്നെ ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും അപ്പച്ചൻ്റെ കുറേ അപ്പിയും മൂത്രവും കോരി ഞാൻ നോക്കിയ ആളാ. ഈ ആളെ ഈ രോഗക്കിടക്കയിൽ കിടക്കുമ്പോൾ എനിക്ക് ജയിലിൽ കയറ്റാൻ മനസ്സ് വരുന്നില്ല എന്ന് നിസ്സഹായതയോടെ പറഞ്ഞ ആ തങ്ക മനസ്സിന് പകരമായി ആ കുടുംബം ചെയ്ത ക്രൂരതകൾക്ക് മാപ്പ് കൊടുക്കാൻ മനുഷ്യനായി പിറന്ന ഒരാൾക്ക് കഴിയുമോ? ലോഹയിട്ടൊരു നാറിപ്പുരോഹിതൻ ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ചെയ്തു. കിട്ടുന്ന ജോലിയെല്ലാം കളയിച്ചു. അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എങ്ങനെ ക്ഷമിക്കാൻ കഴിയും? അവൻ്റെ കുടില നിയമബുദ്ധിയിൽ സ്വന്തം മകനെ കൊണ്ട് ഒന്ന് നുള്ളി നോവിച്ചിട്ട് കൂടിയില്ലാത്ത അമ്മയ്ക്കെതിരെ കേസ് കൊടുപ്പിച്ച ആ വെള്ളയടിച്ച കുഴിമാടത്തെ ഏത് ചാട്ടവാർ കൊണ്ടാണ് അടിച്ച് പുറം പൊളിക്കേണ്ടത്? ആ സംസ്കാര ചടങ്ങുകൾ കണ്ടാലറിയാം ആ നാട്ടുകാർ നോബിയുടെ കുടുംബത്തെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന്. അവൻ്റെ തന്നെ ബന്ധുക്കൾ അവനിട്ട് അടിക്കാൻ ദേഹത്ത് കുറുവടിയുമായാണ് അവിടെ നിന്നിരുന്നതെന്നറിയുമ്പോഴാണ് വെറുപ്പിൻ്റെ ആഴം മനസ്സിലാക്കുക. മരിക്കുന്നതിന് തലേദിവസം രാത്രി പത്ത് മണിക്ക് ആ മകൻ നിൽക്കുന്ന ബോർഡിംഗ് സ്കൂളിലേക്ക് വിളിച്ച് ആ പൊന്നോമനകൾ ചേട്ടനോട് യാത്ര പറഞ്ഞു എന്നാണ് അറിഞ്ഞത്. ഞങ്ങൾ പോകുക, ഇനി ഞങ്ങൾ ചേട്ടായിയെ കാണില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആ അമ്മയോടൊപ്പം പോകാൻ ആ പിഞ്ചോമനകളും ഒരുങ്ങി എന്നല്ലേ മനസ്സിലാക്കുക. അപ്പോൾ അവർ എത്രമാത്രം സഹിച്ചു കാണണം.
ലോക്കോ പൈലറ്റ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ട്രെയിനിൻ്റെ ചൂളം വിളിയും ഹോണും എല്ലാം ഉണ്ടായിരുന്നിട്ടും ആ മക്കൾ അമ്മയെ കെട്ടിപ്പിടിച്ച് നിന്നതല്ലാതെ ഒന്നും അനങ്ങിയില്ല. ഓർക്കുമ്പോൾ തന്നെ ഹൃദയം നുറുങ്ങിപ്പോകുന്നു. കേസ് കൊടുത്തത് കാരണം വാറണ്ടുള്ളത് കൊണ്ട് രണ്ട് അവധിക്കാലം അവൻ നാട്ടിൽ വരാതെ ഒരു വട്ടം ഖത്തറിൽ സഹോദരിയുടെ കൂടെയും അടുത്ത വട്ടം ദുബായിലും നിന്നു എന്നറിയുന്നു. അങ്ങനെയെങ്കിൽ ഈ മരണത്തിൽ അവനെ സപ്പോർട്ട് ചെയ്ത ആ പെങ്ങളും കൂട്ടുകാരനുമെല്ലാം ഉത്തരവാദികളാണ്. ഈ കൊടും പാതകത്തിൻ്റെ ശാപത്തിൽ നിന്ന് അവർക്കെങ്ങനെ മുക്തരാകാൻ കഴിയും? ആ പാവം അമ്മയെയും മാലാഖ കുഞ്ഞുങ്ങളെയും മരണത്തിലേക്ക് തള്ളിവിട്ട ഒരുത്തനെയും ഒരുത്തിയെയും വെറുതെ വിടരുത്. ഇവിടെ മതവും നോക്കരുത്, ജാതിയും നോക്കരുത്. ദയവായി ഒരു രാഷ്ട്രീയ പാർട്ടിയും മതനേതാക്കളും ഈ കാപാലികരെ രക്ഷിക്കാൻ കൂട്ടുനിൽക്കരുത്. ആ ലോഹയിട്ട പിശാചിനെ കല്ലെറിഞ്ഞോടിക്കണം. അവനുള്ളിടത്തു നിന്നും അവനുള്ള സഭയിൽ നിന്നും പുറത്താക്കാൻ ആ സഭ തയ്യാറാകണം. നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ അവർക്ക് കിട്ടും എന്നിവിടെയുള്ള നീതിപാലകരും നീതിപീഠവും ഉറപ്പുവരുത്തണം. അടുത്ത വാർത്ത വരുമ്പോൾ ഈ അമ്മയുടെയും മക്കളുടെയും മുഖം മറന്നു പോകരുത്. അതോടൊപ്പം ഇനി ആർക്കും ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മരിച്ചു കഴിഞ്ഞുള്ള കണ്ണീരല്ല അവർക്ക് വേണ്ടത്, അതിനു മുന്നേയുള്ള ചേർത്ത് പിടിക്കലാണ്. ഇനിയൊരു ഷൈനിയും ഇങ്ങനെ മരിക്കാതിരിക്കട്ടെ. എങ്കിലും Shiny, നിനക്ക് മരിക്കാതിരിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ടായിരുന്നല്ലോ സഹോദരി. കുറച്ചുകൂടി ധൈര്യം നിൻ്റെ കുട്ടികളെ ഓർത്തെങ്കിലും നിനക്ക് കാണിക്കാമായിരുന്നു. ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ കരുത്തില്ലാത്ത നീ എങ്ങനെ നിൻ്റെ പൊന്നുമക്കളെ മരിക്കാൻ വിട്ടുകൊടുത്തു? നീ ജീവിച്ച് വിജയിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു. എല്ലാ ധൈര്യവും ചോർന്നു പോകുന്ന ചില നിമിഷങ്ങൾ അങ്ങനെയാകുമല്ലേ? നീ കടന്നുപോയ അവസ്ഥ നിനക്ക് മാത്രമല്ലേ അറിയൂ. അതെ, Shiny കടന്നുപോയ അവസ്ഥ ഷൈനിക്ക് മാത്രമാണിപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് തുറന്നു പറയാൻ ഷൈനിയുടെ കുടുംബവും തയ്യാറാകുന്നില്ല. അവിടെയാണ് കൃത്യമായ അന്വേഷണം ഈ സംഭവത്തിന് പിന്നിൽ ഉണ്ടാകേണ്ടത്. എന്തുകൊണ്ട് ഷൈനിയുടെ സഹോദരങ്ങൾ അവൾക്ക് നീതി കിട്ടാനുള്ള വീറും വാശിയുമൊന്നും കാട്ടിയില്ല? എന്താണ് ഷൈനിയുടെ കുടുംബം മറച്ചു പിടിക്കുന്നത്? എന്തു ഭയമാണ് അവരെ വേട്ടയാടുന്നത്? അതോ എന്തെങ്കിലും തലത്തിലുള്ള ഒരു കുറ്റബോധം? News desk Malayalivartha Inside.